അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലഹരി മാഫിയയെ തുരത്തുക എന്ന മുദ്രാവാക്യവുമായി C I T U Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വായനശാല പരിസരത്ത് നടന്ന പരിപാടി M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ക്യാമ്പയിനാണ് ഇന്ന് സി ഐ ടി യു ഏറ്റെടുത്തിട്ടുള്ളത്. ഈ നാടിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ് നമ്മളെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലഹരി എന്ന ഈ വിഷത്തെ പുതിയ തലമുറകളെയും അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികളെല്ലാം എങ്ങനെ സംരക്ഷിക്കും എന്നുള്ള വലിയ ഭയത്തിലാണ് സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് വെച്ച് കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി വളരെ ഗൗരവത്തോടു കൂടി ഒരു അഭ്യർത്ഥന നടത്തുകയുണ്ടായി. ഇത് രാഷ്ട്രീയം നോക്കിയോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല, ഈ നാടിന്റെ പ്രതീക്ഷയാണ് ലഹരി തല്ലി തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി ലഹരിക്കെതിരായി മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണം. കക്ഷി രാഷ്ട്രീയം നോക്കാതെ എല്ലാ ആളുകളും ഇവിടെ ഇതിനെതിരായി വലിയ പോരാട്ടം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനെല്ലാവരും മുമ്പോട്ട് വരണം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്നാൽ ഇത് കേരളത്തിൽ മാത്രം പരിഹാരം കാണേണ്ട വിഷയമാണോ ചോദിച്ചാൽ അല്ല. രാജ്യത്തിന്റെ നിയമം ശക്തിപ്പെടുത്താനും ഒപ്പം രാഷ്ട്രീയം അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ആളുകളും ഈ കാര്യത്തിൽ സത്യസന്ധമായ ഒരു ഇടപെടലും നടത്തേണ്ടതുണ്ട്.
വി എ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. C I T U area committee അംഗങ്ങളായ A V Satheesan, P K Unnikrishnan, Jafar Mon, C P I M area committee അംഗങ്ങളായ O S Saji, M Harinarayanan, M H Abdul Salam, E N Vasudevan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ സമൂഹത്തിൽ മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. വസ്തുക്കൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.